ഹലോ, AMBUZ GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ട്യൂബറിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അന്ന് തന്നെ ട്യൂബറെല്ലാം സെയിലായി പോയി. ഇനിയും കുറച്ച് ഒത്തിരി പേര് ട്യൂബർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് പോട്ടുകൾ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് ട്യൂബറേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതിൽ പല വെറൈറ്റീസും നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന പറ്റിയില്ല. അതിന് മുമ്പ് എല്ലാവരും പേഴ്സണലായിട്ട് വന്ന് ട്യൂബർ വാങ്ങിച്ചുകൊണ്ട് പോയി. അത് ബാലൻസ് വന്ന് കുറച്ച് ട്യൂബറുകൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ട്യൂബറുകളെന്ന് കണ്ടാലോ. ആദ്യത്തെ variety rose angels, bowl lotus ആണ്. റോസ് ഏഞ്ചൽസ് ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ ചെറിയ ട്യൂബറുകളാണ് നമുക്ക് കിട്ടുന്നത്. നൂറ്റി അൻപത് നൂറ് രൂപയാണ് ബൗൾ റോസ് ഏഞ്ചൽസിൻ്റെ റേറ്റ്. ഫ്ലവർ പിക്ക് എല്ലാത്തിൻ്റെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വെറൈറ്റിയാണ് റോസ് ഏഞ്ചൽസ്. കുറച്ച് ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത വെറൈറ്റി യെല്ലോ പ്രോർ പിങ്ക് ആണ്. യെല്ലോ പിയോണിയേക്കാൾ കൂടുതൽ എനിക്ക് ഫ്ലവർ തന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ പ്രോർ പിങ്ക്. നൂറ്റി അൻപത് നൂറ് റേറ്റാണ് യെല്ലോ പ്രോർ പിങ്കിൻ്റേത്. സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് യെല്ലോ പ്രോർ പിങ്കിൻ്റെ ഫ്ലവർ പിക്ക്. ഒരേ സമയം ഒരുപാട് ഫ്ലവർ തരും കേട്ടോ നമുക്ക് യെല്ലോ പ്രോർ പിങ്ക്. അടുത്ത വെറൈറ്റി ഡ്രോപ്ലെറ്റ് ആണ്. ഡ്രോപ്ലെറ്റിൻ്റെ വലിയ ട്യൂബറുകൾ രണ്ടെണ്ണം ഉണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് രണ്ടെണ്ണത്തിൻ്റെ റേറ്റ്. പിന്നെ എഴുപതിൻ്റെ ഉണ്ട്, അൻപതിൻ്റെ ഉണ്ട്. കുറച്ച് ട്യൂബറേ ഉള്ളൂ. എഴുപത് അൻപത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല റെഡ് കളർ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് ഡ്രോപ്ലെറ്റ്. അടുത്ത റെഡ് പിയോണിയാണ്. റെഡ് പിയോണിയുടെ ആകെ രണ്ട് ട്യൂബറേ കിട്ടിയിട്ടുള്ളൂ. നൂറ്റി ഇരുപതും എഴുപത് രൂപയ്ക്കാണ് റെഡ് പിയോണി ട്യൂബറിൻ്റെ വില. വലിയ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് പിയോണി. നല്ല റെഡ് കളറിൽ രണ്ടേക്ക് രണ്ട് ട്യൂബറേ ഉള്ളൂ. വേണ്ട ഒരു വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതടുത്ത വെറൈറ്റി തമാശ. തമാശയുടെ ആകെ ഒരു ട്യൂബറേ ഉള്ളൂ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. തമാശ നമുക്ക് ഒരുപാട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി നൂറ്റി അൻപത് അൻപത് രൂപയ്ക്ക് അമരി പിയോണിയാണ്. അമരി പിയോണിയുടെ രണ്ട് ട്യൂബർ നൂറ്റി അൻപത് രൂപയ്ക്കും ബാക്കി അൻപത് രൂപയ്ക്കും ആണ്. ചെറിയ ട്യൂബറുകളാണ്. രണ്ട് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. അമരി പിയോണി ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത്രയേ ഉള്ളൂ ട്യൂബർ. ട്യൂബറുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്.